നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പതിറ്റാണ്ടുകളായി ഇന്ത്യയുടെ ഒരു പങ്കാളിയാണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു സുഹൃത്ത് രാഷ്ട്രമാണ് russia. അമേരിക്ക പാകിസ്ഥാന് എപ്പോഴും ആയുധങ്ങളും പണവും നൽകി സഹായിക്കുമ്പോൾ ഇന്ത്യക്ക് ഒരു സൈനിക പങ്കാളി ആവശ്യമുണ്ടായിരുന്നു. ആ സൈനിക പങ്കാളിയായി തീർന്നത് റഷ്യയാണ്. അങ്ങനെ പതിറ്റാണ്ടുകളുടെ പങ്കാളിത്തം അല്ലെങ്കിൽ പതിറ്റാണ്ടുകളുടെ നയതന്ത്ര ബന്ധം ഇന്ത്യയും റഷ്യയും തമ്മിലുണ്ട്. ഇന്ത്യൻ പ്രതിരോധ സേന ഉപയോഗിക്കുന്ന ഒട്ടുമുക്കാൽ ആയുധങ്ങളും ഒരു കാലത്ത് വിതരണം ചെയ്തിരുന്നത് അല്ലെങ്കിൽ സപ്ലൈ ചെയ്തിരുന്നത് russia തന്നെയായിരുന്നു. അങ്ങനെ വലിയ ഒരു ബന്ധം ഇന്ത്യയും റഷ്യയും തമ്മിലുണ്ടായിരുന്നു. ആ ബന്ധം ഇപ്പോഴും ഇന്ത്യയും റഷ്യയും തമ്മിൽ തുടരുകയുമാണ്. ഇടക്കാലത്ത് അമേരിക്കയുമായും ഇന്ത്യ അതുപോലൊരു ബന്ധം പുനഃസ്ഥാപിച്ചിരുന്നു. ഡൊണാൾഡ് ട്രംപിൻ്റെ ഭരണകാലത്ത് അമേരിക്ക പാകിസ്ഥാനെ പൂർണ്ണമായും ഉപേക്ഷിച്ചു. പാകിസ്ഥാന് ഇത്തരത്തിൽ ആയുധങ്ങളും അതുപോലെ തന്നെ പണവുമൊക്കെ നൽകുന്നത് അമേരിക്ക നിർത്തിവെച്ചു. കാരണം ഈ പണവും ആയുധങ്ങളും എല്ലാം india വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായിട്ടാണ് പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത്. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഭീകരവാദികളെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അമേരിക്ക അത് അവർക്കുള്ള സഹായം നിർത്തിവെച്ചു, ഇന്ത്യയോടൊപ്പം ചേർന്ന് നിന്നു. ഇങ്ങനെ അമേരിക്കയും റഷ്യയും ഇന്ത്യയുടെ പക്ഷത്തായതോടുകൂടി പാകിസ്ഥാൻ പൂർണ്ണമായും ഒറ്റപ്പെടുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ബാന്ധവം ഒരു ഭാഗത്ത് തുടർന്നുകൊണ്ടേയിരുന്നു. എന്തായാലും india russia ബന്ധത്തിൽ ഇപ്പോൾ കൂടുതൽ ഊഷ്മളത കൈവന്നിരിക്കുകയാണ്. അത് റഷ്യയും അതുപോലെ തന്നെ യുക്രൈനും തമ്മിലുള്ള സംഘർഷത്തിന് ശേഷമാണ്. ഏതാണ്ട് 2.5 കൊല്ലമായി റഷ്യയും യുക്രൈനും തമ്മിൽ സംഘർഷത്തിലാണ്, അവർ തമ്മിൽ യുദ്ധത്തിലാണ്. അതുകൊണ്ട് തന്നെ യുക്രൈനോടൊപ്പം നിൽക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയ്ക്കുമേൽ ഉപരോധമേർപ്പെടുത്തി. ആ ഉപരോധത്തിന്റെ ഭാഗമായി റഷ്യയുടെ കയറ്റുമതി അത് തടസ്സപ്പെടുകയും കയറ്റുമതി ചെയ്യേണ്ട ഉൽപ്പന്നങ്ങൾ, എണ്ണയുൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ കെട്ടിക്കിടക്കുകയും ചെയ്തു. ഈ സമയത്താണ് india റഷ്യയുടെ രക്ഷകനായി എത്തുന്നത്. india റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങാൻ ആരംഭിക്കുന്നു. എണ്ണ വളരെ കുറഞ്ഞ വിലയ്ക്കാണ് russia ഇന്ത്യക്ക് നൽകിയിരുന്നത്. അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമായിരുന്നു. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെ എണ്ണയ്ക്കായി ആശ്രയിച്ചു കൊണ്ടിരുന്ന india ആകട്ടെ അത് ഏതാണ്ട് ഇപ്പോൾ russia ആണ് ഏറ്റവും കൂടുതൽ എണ്ണ നൽകുന്ന രാജ്യമാണ് ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. ആ രീതിയിൽ തന്നെ കച്ചവടം ഇപ്പോൾ ഇന്ത്യയും റഷ്യയും തമ്മിൽ പൊടിപിടിക്കുകയാണ്. മാത്രമല്ല, ഇന്ത്യൻ രൂപയിൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ വ്യാപാരം സാധ്യമാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര പങ്കാളിത്തം അത് എക്കാലത്തെയും മികച്ച ഊഷ്മളതയിലാണ് എന്ന് പറയേണ്ടി വരും. ഇന്നിപ്പോൾ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വ്യാപാരത്തിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടാക്കുന്ന മറ്റൊരു വാർത്ത വന്നിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, കടൽപാതയാണ്. പുതിയ ഒരു കടൽ ഇടനാഴി അത് ഇന്ത്യയും റഷ്യയും തമ്മിൽ ഉണ്ടായിരിക്കുന്നു. ആ ഇടനാഴി ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ നേരത്തെ റഷ്യയിൽ നിന്നും ചരക്കുകൾ ഇന്ത്യയിലേക്ക് എത്തിച്ചിരുന്നത് ഒരു വളഞ്ഞ വഴിയിലൂടെയായിരുന്നു. അതായത് മുംബൈ തുറമുഖവും സെന്റ് പീറ്റേഴ്സ്ബർഗ് തുറമുഖവും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് പല രാജ്യങ്ങളെയും ചുറ്റി വളഞ്ഞുകൊണ്ടുള്ള ഒരു കടൽപാതയാണ് നമുക്കുണ്ടായിരുന്നത്. ഈ കടൽപാതയ്ക്ക് ഏതാണ്ട് 8675, നിങ്ങളിപ്പോൾ ചിത്രത്തിൽ കാണുന്നത് പോലെയാണ് ആ കടൽപാത. 8675 നോട്ടിക്കൽ മൈൽ ദൂരമുണ്ടായിരുന്നു. 35 മുതൽ 45 ദിവസം വരെ എടുക്കുമായിരുന്നു അവിടെ നിന്ന് ചരക്കുകൾ ഇന്ത്യൻ തുറമുഖത്തേക്ക് എത്താനായി. എന്നാൽ ഇപ്പോൾ narendramodi സർക്കാർ പുതിയൊരു കടൽപാതയ്ക്ക് രൂപം നൽകിയിരിക്കുന്നു. ആ കടൽപാതയുടെ നീളമെന്നത്, ദൂരമെന്നത് വെറും 5647 നോട്ടിക്കൽ മൈൽ മാത്രമാണ്. ഇത് 24-25 ദിവസം കൊണ്ട് റഷ്യയിൽ നിന്നും ഇന്ത്യയിലേക്ക് ചരക്കെത്തിക്കാൻ കഴിയും. ഈ ഇടനാഴി ആരംഭിക്കുന്നത് റഷ്യയുടെ കിഴക്കു ഭാഗത്തുള്ള വ്ളാഡിവോസ്റ്റോക്ക് തുറമുഖത്തിൽ നിന്നാണ്. നേരത്തെ റഷ്യയുടെയും ഇന്ത്യയുടെയും പടിഞ്ഞാറ് ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു കടൽപാതയുണ്ടായിരുന്നത്. ഇപ്പോഴത് കിഴക്ക് ഭാഗത്തുള്ള വ്ളാഡിവോസ്റ്റോക്ക് തുറമുഖം. വ്ളാഡിവോസ്റ്റോക്ക് തുറമുഖം ചൈനയുമായിട്ടുള്ള അതിർത്തി പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു തുറമുഖമാണ്. ഏഷ്യൻ രാജ്യങ്ങളുമായി വളരെ അടുത്ത് നിലനിൽക്കുന്ന ഒരു തുറമുഖം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ചെന്നൈയിൽ, തമിഴ്നാട്ടിലെ തലസ്ഥാനമായ ചെന്നൈയിൽ വലിയ അടിസ്ഥാന സൗകര്യ വികസനം ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായി. ആ തുറമുഖത്ത്, ചെന്നൈ തുറമുഖത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനം യാഥാർത്ഥ്യമായതോടുകൂടിയാണ് ഇപ്പോൾ വ്ളാഡിവോസ്റ്റോക്ക് തുറമുഖവും ഇന്ത്യയിലെ ചെന്നൈ തുറമുഖവും തമ്മിലൊരു ബന്ധം സ്ഥാപിക്കാനും അതുവഴി ഒരു കടൽപാതയുണ്ടാക്കാനും ഇപ്പോൾ സാധിച്ചിരിക്കുന്നത്. ഈ കടൽപാതയുടെ ദൂരം 8675 കിലോമീറ്ററിൽ നിന്നും 5647 കിലോമീറ്ററായി കുറയുന്നു. ഏതാണ്ട് 3000 കിലോമീറ്ററിന്റെ വ്യത്യാസം രണ്ട് കടൽപാതകൾ തമ്മിലുണ്ട്. ഏതാണ്ട് 10, 20, 25 ദിവസത്തിന്റെ വ്യത്യാസം ഈ ചരക്കുകൾ എത്തുന്നതിന് കുറയുകയും ചെയ്യുമെന്നുള്ളതാണ്. അതായത് എണ്ണ മാത്രമല്ല, ഇനി പല ഉൽപ്പന്നങ്ങളും റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരാനിരിക്കുന്നു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ വലിയ കുതിച്ചുചാട്ടം ഉണ്ടാകാൻ പോകുന്നു. അത് ഈ കടൽപാത കൂടുതൽ ലളിതമാക്കും എന്നാണ് ഇപ്പോൾ എല്ലാവരും വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ വ്യാപാര ബന്ധത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് കടക്കുകയാണ് ഇന്ത്യയും റഷ്യയും എന്ന് നിസ്സംശയം പറയാം. റഷ്യൻ പ്രസിഡന്റ് vladimirputin ഈ അടുത്ത വർഷം വരുന്ന സമയത്ത് തന്നെ, ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ ഇന്ത്യ സന്ദർശിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ പുതിയ കടൽപാതയിലൂടെ വ്യാപാര ബന്ധം മെച്ചപ്പെടുത്തുക, പുതിയ വ്യാപാര കരാറുകൾ, ഇതൊക്കെ ഒരുപക്ഷെ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പിടാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ചൈനയുമായിട്ടുള്ള ബന്ധം ഇപ്പോൾ കൂടുതൽ ഊഷ്മളമാണ് ഇന്ത്യക്ക്. പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമം നടക്കുന്നുണ്ട്. india, ചൈന, russia ഈ മൂന്ന് രാജ്യങ്ങൾ ഒരുമിച്ച് കൊണ്ടുള്ള ഒരു പുതിയ ലോകക്രമം ഈ ലോകത്ത് രൂപപ്പെടുകയാണ്. മാത്രമല്ല, ട്രംപ് അമേരിക്കയിൽ അധികാരത്തിൽ വരുന്നതോടുകൂടി കൂടുതൽ ഐക്യം ഈ രാജ്യങ്ങൾ തമ്മിൽ ഉണ്ടാകും. തീർച്ചയായും അത് രാജ്യങ്ങളുടെ അല്ലെങ്കിൽ സംഘർഷം കാരണം പൊറുതിമുട്ടിയിരിക്കുന്ന ലോകരാജ്യങ്ങൾക്ക് അത് വലിയ ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കടൽപാത അത് ഇന്ത്യയുടെയും റഷ്യയുടെയും തലവര മാത്രമല്ല, ലോകത്തിൻ്റെ ഒന്നാകെ തലവര മാറ്റിക്കുറിക്കുന്നതാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയും റഷ്യയുമായിട്ടുള്ള ഈ സുപ്രധാന കടൽപാത അവസാനിക്കുന്നത് തമിഴ്നാട്ടിലെ ചെന്നൈയിലാണ് എന്നുള്ളതാണ്. മുംബൈ തുറമുഖത്തിൻ്റെ സ്റ്റാറ്റസ് മാറി അത് നേരെ ചെന്നൈയിലേക്ക് വരികയാണ്. തീർച്ചയായും തമിഴ്നാടും ഈ ഒരു കടൽപാത ആരംഭിക്കുന്നതോടുകൂടി ഇന്ത്യ റഷ്യ വ്യാപാര ബന്ധത്തിൽ ഒരു താരമായി മാറുകയുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.